ലൈഫിൻ്റെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ മരുന്ന് മുക്കിയിട്ട് കുറേയേറെ ദിവസങ്ങളായി. അതിനുശേഷം നമുക്ക് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് അന്നേരം ഒന്നും വാഴ വെക്കാനായിട്ട് സാധിച്ചില്ല. അന്നേരം ഇന്ന് നമ്മൾ വാഴ വെക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇപ്രാവശ്യം നമ്മൾ കരയിലെ വാഴ വെക്കുന്ന വീഡിയോസുകളാണ് ഈ ഫുൾ കൊല്ലം ഫുള്ളായിട്ട് ചെയ്യുന്നത്. അന്നേരം നമ്മൾ ഈ ഒരു പ്ലോട്ടിലാണ് വെക്കുന്നത്. ഇടയ്ക്കൂടി കാപ്പിയുണ്ട്, പിന്നെ കമുകുണ്ട്, പിന്നെ ചെറിയ മരങ്ങൾ അവിടെ ഇവിടെ ആയിട്ടുണ്ട്. അതെല്ലാം നമ്മളിപ്പോൾ വെട്ടി ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ളായിട്ട് സ്ഥലം വെയിൽ നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിൽ ആക്കിയെടുക്കും. അന്നേരം ജസ്റ്റ് ഒരു കുഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടടിക്കുള്ള കുഴിയാണ് എടുത്തിട്ടിരിക്കുന്നത്. കുറേ കുഴിക്കകത്ത് വെള്ളമുണ്ട്. ആ വെള്ളം മണ്ണിട്ട് മൂടിയതിന് ശേഷമാണ് അതിൻ്റെ മുകളിലാണ് കന്ന് വെച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളം പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട് തന്നെയാണ് കന്ന് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ആ സൈഡിലൂടെ നോക്കിക്കഴിഞ്ഞായിട്ട് കാണാം കന്ന് വെച്ചിരിക്കുന്ന രീതി എങ്ങനെയാണ്. വെള്ളം മൊത്തമായിട്ട് ഒഴിവാക്കിയിട്ട് തന്നെയാണ് കന്ന് മോളി വരുന്ന രീതിയിൽ തന്നെയാണ് നട്ടിരിക്കുന്നത്. മണ്ണ് നല്ല രീതിയിൽ ഇളക്കിയിട്ടിരിക്കുകയാണ്. ഇനി ഒരെണ്ണം പൂർണ്ണമായിട്ട് നമുക്ക് നോക്കാം. ഇത് ഈ ഒരു ഈ ഒരെണ്ണം നടുന്നത് നമുക്ക് നോക്കി നോക്കാം. ജസ്റ്റ് വെക്കുന്നു. വെള്ളം പരമാവധി ഒഴിവാക്കിയിട്ട് വേണം. വെള്ളം ഉണ്ടെങ്കിൽ ചീച്ചിലടിക്കും. നമ്മൾ മരുന്ന് മുക്കിയിട്ടുണ്ട്. ഇപ്പോൾ മരുന്ന് കന്നിൻ്റെ സൈഡിലൊക്കെ വേര് പൊട്ടിയിട്ടുണ്ട്. ജസ്റ്റ് നാല് സൈഡും മണ്ണ് ജസ്റ്റ് വെട്ടിയിടുക. വേറെ ഒന്നും നമ്മൾ കുഴിയിലിടുന്നില്ല. വളപ്രയോഗങ്ങളൊക്കെ നമ്മൾ ആഫ്റ്റർ ട്വൻറ്റി ഫോർ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. ജസ്റ്റ് മരുന്നിൽ മുക്കിയിട്ട്, മരുന്ന് നമ്മൾ മുക്കിയിരിക്കുന്നത് ഫംഗിസൈഡും ക്ലോറിഫോസും ഫുമിക് ആസിഡും കൂടിയാണ് നമ്മൾ മുക്കിയിരിക്കുന്നത്. ജസ്റ്റ് കുഴി എല്ലാ സൈഡിലും നമ്മൾ ഇപ്പോൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞ് വാഴവിത്ത് മുകളിൽ വരുന്ന രീതിയിലാണ് നട്ടിരിക്കുന്നത്. വലിയ കുഴിയായിട്ടൊന്നും വേണ്ട, മാക്സിമം ഒരു രണ്ടടീൻ്റെ ഉള്ള കുഴി മതി. ഇനി നമുക്ക് ഇരുപത്തിനാല് ദിവസത്തിന് ശേഷമാണ് നമ്മൾ അടുത്ത കുമ്മായി ഇട്ട് കൊടുക്കുന്നതും ചാണകപ്പൊടി ഫാക്ടംഫോസ് പോകുമ്പോൾ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാം ഇരുപത്തിനാല് ദിവസത്തിന് ശേഷമാണ്. ഇപ്പോൾ നമ്മൾ കന്ന് ഫുള്ളായിട്ട് നടുകയാണ്. നമ്മളൊരു ത്രീ ഡേയ്സ് കൊണ്ട് ഇത് ഫുള്ളായിട്ട് കവർ ചെയ്ത് പോകും. മഴേനെയാണ് പിന്നെ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. മഴ കൂടുതലായിട്ടുണ്ടെങ്കിൽ ആ ടൈമിൽ നമ്മൾ നടുവില്ല. വെള്ളം ഒഴിവായതിനു ശേഷം മാത്രമേ നടുവുള്ളൂ. വിത്ത് കുഴിന്നെല്ലാം എടുത്തിട്ടിരിക്കുകയാണ്. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ വാഴക്കന്നുകൾ നട്ട് ഇനിയാണ് നമ്മൾ വളപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ വാഴക്കൃഷിയാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. അന്നേരം വാഴക്കൃഷിയെക്കുറിച്ച് അറിയാനും അതിൻ്റെ വളപ്രയോഗങ്ങൾ, രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് എന്തൊക്കെ ചെയ്യണം, അങ്ങനെ അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മുടെ ചാനലിനകത്തൂടി വരുന്നതായിരിക്കും. അതിനൊക്കെ കൂടുതലായിട്ട് അറിയാനായിട്ടുള്ള ആൾക്കാർ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ തരാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. Okay, thank you.